Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. Product code A two eight zero A ഇരുന്നൂറ്റി എൺപതാണ്. ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ ബീഡ്സ് ആൻഡ് മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെയിലി കുർത്തിയായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ കുർത്തി ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ് ആൻഡ് ഓവർലോക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്കിൽ golden cut beads and mirror work നൽകിയിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റൈലിഷ് കുർത്തിയാണ്. അഫോർഡബിൾ പ്രൈസ് ആണ്, അതാണ് ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ആദ്യത്തെ കളർ ഈ കാണുന്ന ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. യോക്കിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ നെക്ക് ലൈനിൽ മൂന്ന് ലൈൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഒരു അടിപൊളി ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലെല്ലാം മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. മിററിന് ചുറ്റും റെഡ് കളറിലെ ത്രെഡിൻ്റെ ഔട്ട്ലൈനാണ് ഹൈലൈറ്ററായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് നോക്കി വെരി റീസണബിൾ പ്രൈസാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ mirror work and cut beads വർക്കോട് കൂടിയ കുർത്തി നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ പ്രൊവൈഡ് ചെയ്യുന്ന വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണെന്ന് ഓർക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത കളറിലേക്ക് നമുക്ക് പോകാം. അടുത്ത കളർ ഈ സ്ക്രീനിൽ കാണുന്ന കളറാണ്. പക്ഷേ ഇതിൽ അതിൻ്റെ ആക്ച്വൽ കളർ വന്നിട്ടില്ല. ആക്ച്വൽ ഒരു വാടാമുല്ല കളറാണ്. നല്ല ഒരു വാടാമുല്ല കളറിൽ യോക്കിൽ സെയിം ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ലൈൻ നൽകിയിരിക്കുന്നു നെക്ക് ലൈനിൽ. അതിന് താഴേക്ക് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കും അതേപോലെ മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. മിററിന് ചുറ്റും ഒരു ടർക്കോയ്സ് കളറിലെ ത്രെഡിൻ്റെ ഔട്ട്ലൈനാണ് നൽകിയിരിക്കുന്നത്. രണ്ട് കളറും വളരെ അടിപൊളി കളേഴ്സാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ ഡെയിലി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ എനർജി. നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു അത്രമാത്രം അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കുർത്തീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ കുർത്തീസൊക്കെ ഫൈവ് നയൻറ്റി ഫൈവിൽ വിത്ത് ലൈനിങ് ആണ്, ഓവർലോക്കോട് കൂടിയാണ്, mirror work and cut beads വർക്കോട് കൂടിയതാണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്, ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ കുർത്തീസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുവാൻ ഞാൻ പറഞ്ഞു, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നമ്മുടെ fashion galaxy എന്ന YouTube channel daily morning eleven തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ മറക്കാതെ കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അടിപൊളി ഓഫറുകളൊക്കെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ഓഫറിലും അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസിലും പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഷെയറും നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, bye bye.